ശക്തമായ മഴ തുടരുന്നതിനാൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിനി, പീച്ചി ഡാമുകൾ ശനിയാഴ്ച കൂടുതൽ തുറക്കും. രണ്ടാഴ്ചയായി തുടരുന്ന മഴയിൽ ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഡാമുകൾ കൂടുതൽ തുറക്കുന്നത്.
റൂൾ കർവ് നിർദ്ദേശിക്കുന്നതിലും കൂടുതൽ ജലനിരപ്പ് എത്തിയതോടെ ഈ മാസം 12 മുതൽ ചിമ്മിനി ഡാമിലെ അധിക ജലം കുറുമാലിപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. സ്ലൂയിസ് വാൽവ് വഴി സെക്കൻഡിൽ 12.72 ഘനമീറ്റർ ജലമാണ് പുഴയിലേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ചിമ്മിനി ജലവൈദ്യുത പദ്ധതിയിലൂടെയുള്ള വൈദ്യുതോൽപാദനവും ആരംഭിച്ചിരുന്നു. വൈദ്യുതോൽപാദനത്തിനായി KSEB വാൽവിലൂടെ ഒരു സെക്കൻഡിൽ 6.36 ഘനമീറ്റർ ജലവും റിവർ സ്ലൂയിസ് വഴി സെക്കൻഡിൽ 6.36 ഘനമീറ്റർ ജലവുമാണ് തുറന്നുവിട്ടിരുന്നത്. ശനിയാഴ്ച മുതൽ സെക്കൻഡിൽ 10 ഘനമീറ്റർ ജലം കൂടി ഒഴുക്കിവിടും. ചിമ്മിനി ഡാമിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിക്കുന്നതോടെ കുറുമാലിപ്പുഴയിലെ ജലനിരപ്പ് 16 മുതൽ 20 സെന്റിമീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ട്. 76.40 മീറ്റർ വരെ ജലം സംഭരിക്കാവുന്ന ചിമ്മിനി ഡാമിൽ വെള്ളിയാഴ്ച രാവിലെ 71.42 മീറ്ററാണ് ജലനിരപ്പ്. മഴ മൂലം പീച്ചി ഡാമിലേക്ക് നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനായി ശനിയാഴ്ച രാവിലെ 11 മുതൽ ഡാമിന്റെ 4 ഷട്ടറുകളും 4 ഇഞ്ച് വീതം തുറന്ന് മണലിപ്പുഴയിലേക്ക് വെള്ളം ഒഴുക്കുമെന്ന് പീച്ചി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. വ്യാഴാഴ്ച 75.37 മീറ്ററാണ് ഡാമിലെ ജലനിരപ്പ്. 53% വെള്ളമാണുള്ളത്. 79.25 മീറ്ററാണ് പരമാവധി ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ജൂലൈ 29-നാണ് ഡാം തുറന്നത്. ഇരു ഡാമുകളും ശനിയാഴ്ച തുറക്കുന്നതോടെ കുറുമാലി, കരുവന്നൂർ, മണലി പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു.